നമസ്കാരം, അജയാണ്. ആറ്റി നല്ല വെള്ളം, ഞങ്ങൾ വള്ളം കിടക്കുന്നുണ്ട്, ഒന്ന് മാറ്റിയിടാൻ വേണ്ടി ഇറങ്ങിയാണ്. കഴിഞ്ഞ ദിവസം പോയി ചൂണ്ടയിട്ട് കയറി വന്നു കഴിഞ്ഞപ്പോഴത്തേന് വെള്ളം ഇട്ടിട്ട് പോയി. അത് കഴിഞ്ഞപ്പോഴത്തേന് വെള്ളം പടയേന്നങ്ങ് കയറി. കണ്ടോ നമ്മുടെ ചീങ്കിയൊക്കെ കണ്ടോ, ഭയങ്കര വെള്ളം. അവിടെ ഒരു നീലിച്ച് കാണുന്നുണ്ടോ, ഞങ്ങളൊരു ഷെഡൊക്കെ പണിഞ്ഞിട്ട് അതിൻ്റെ മണ്ട മാത്രമേ ഉള്ളൂ. അത് മിക്കവാറും പോയി കാണും.
പശുവിനെയൊക്കെ അഴിച്ചോണ്ട് പോകും.
ഈ വെള്ളമായോണ്ട് ഈ വെള്ളമായോണ്ട് ഒരു ഗുണമുണ്ട്, വെള്ളം കോരി കളയണ്ട. അല്ലെങ്കിൽ അങ്ങനെ അത് വന്നോളൂ, ഞാൻ അഴിച്ചിട്ടേ.
ചങ്ങലാണ്ട് അവിടെ ഉടക്കി കിടക്കും.
അല്ലെങ്കിൽ വെള്ളം കോരി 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 ഒരു പരുവാകും നമ്മൾ. നമുക്ക് വെള്ളം ശരിക്കും പൊങ്ങിയാൽ വെള്ളം എടുക്കാവുന്ന രീതിയിലുള്ള സ്ഥലത്തോട്ട് മാറ്റിയിടുക. പക്ഷെ ഇന്നത്തെ വീഡിയോ ഒന്നുമല്ല കേട്ടോ. ഈ വെള്ളം പൊങ്ങുന്നതിന് മുന്നേ നമ്മൾ വൈകുന്നേരം കുറച്ചു നേരം ഇറങ്ങിയായിരുന്നു. ആ വീഡിയോ ആണ് കയറിക്കൊണ്ടിട്ട്. ഇവിടെ പോയി ഓ ഇവിടെ ആ വാ വയ്യടാ, താന്നു പോയോടാ, പെട്ടെന്നെടു. മോനെ അടിച്ചു മോനെ, മഞ്ഞക്കൂരിയാന്ന് ചാടിയൊക്കെ പോയി. അത്രയ്ക്ക് വെയിറ്റുള്ള മഞ്ഞക്കൂരി. ഓ സൈസ് മഞ്ഞക്കൂരി, സൈസ് എമണ്ട മഞ്ഞക്കൂരി കണ്ട, നല്ല അടിപൊളി ഒരു മഞ്ഞക്കൂരി.
ഇതിനകത്ത് ഓരോ ബൈറ്റും നമുക്കിത് ഫീൽ ചെയ്യും, ഈ വിരലെ ഫീൽ ചെയ്യും. ലൈനേ ലൈൻ്റെ കണ്ടോ അനങ്ങുന്നുണ്ട്. മീൻ കൊത്തി വലിക്കുമ്പോഴത്തേക്ക് നമുക്കത് ഫീൽ ചെയ്യും. അപ്പോൾ സ്ട്രോങ് ആയിട്ടുള്ള വലി വരുമ്പോൾ നമ്മൾ തിരിച്ചിങ്ങോട്ട് വലിക്കും. വായിക്കാത്ത ചൂണ്ടയാണെങ്കിൽ മീനത് ഉടക്കും, ഇല്ലേ പോയി. ആ അടിച്ച് മോനെ വാ. അടുത്ത മഞ്ഞക്കൂരി, ഇതും സൈസാന്ന് തോന്നുന്നു. നല്ല വെയിറ്റുണ്ട്, കുഴപ്പമില്ല. നൂല് കളയില്ല, നൂല് കളയില്ല, നൂല് കളയില്ല. ഏകദേശം അര കിലോയ്ക്ക് മേളുള്ള മഞ്ഞക്കൂരിയാണ്. ഇനി സന്ധ്യ ആകുമ്പോഴത്തേന് നല്ലോണം അടിക്കും. വൈകിട്ടൊരു രസമാണ് ഇങ്ങനെ വന്നിരിക്കുന്നത്. ഒരു വേഗം ബഹളമാണല്ലോ. എടേ എടേ എടേ, എന്താ ഈ കാണിക്കുന്നത്? ഇവിടെ ഇരുന്നോ, ഇവിടെ ഇരുന്നോടാ. പിന്നെ മെയിൻ പ്രശ്നം ഇതാ, ഉമ്മാര് കടിച്ച് വലിച്ച് കടിച്ച് വലിച്ച് ഇങ്ങനെ ഇട്ട് വച്ചേക്കും. ആ ഹെവി ഏതാണ്ട് അടിച്ചല്ലോ, നല്ല മീനാണല്ലോ. പോയാ? ഇല്ല, ഉണ്ട്. നല്ല മീൻ ഏതാണ്ടാ.
വലിയ മീനാണല്ലോ. ഓ, കുരുവാള. ഏയ് വേറെ ഉണ്ടല്ലേ, കുരുവാള അടിച്ച്. ചെറുതാ, വലിയ സൈസൊന്നുമില്ല. ഞാനെന്തിനീ കിടന്ന് അവിടെങ്ങും പോയി ഓടക്കല്ലേ. വാലയൊക്കെ ഒടിഞ്ഞ്. ഇതെല്ലാം ഒടിഞ്ഞു കേട്ടോ. വാലയൊക്കെ വലിയ സൈസൊന്നുമില്ല, ഒരു ഒന്നര കിലോ കാണും കുരുവാള. എന്തായാലും ഉള്ളതാട്ടെ. ഞാൻ വിചാരിച്ചുള്ള നാടൻ വാളല്ലായിരിക്കും. കുരുവാള ചെറുത്. കുരുവാള വെച്ച് നോക്കുമ്പോൾ ഇതൊന്നും ഒരു സൈസല്ല, തീരെ ചെറുതാണ്. മീനുണ്ട് മീനുണ്ട്. മഞ്ഞക്കൂരി. നേരെ ഇരുട്ടി തുടങ്ങി. കൊതുക് ഒരു വിധത്തിൽ സമ്മതിക്കുന്നില്ല. അതുകൊണ്ട് മുഴുവൻ കൊതുക് കവർന്ന് കിടക്കുന്നത്. കൂരി. ആ, അടുത്ത മഞ്ഞക്കൂരി.
കൊതു ഒന്നിനും സമ്മതിച്ചില്ല. നമ്മൾ ആ ലാസ്റ്റ് വെള്ളം കൊണ്ട് ഇങ്ങ് കയറി. പിന്നെ കൂരി ഇതെല്ലാം കിടപ്പുണ്ട്. ഞാൻ കരക്ക് കയറിയിട്ട് കാണിക്കാനേ. യവന്മാരെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ദേ ഈ മുള്ളു കണ്ടോ, മുള്ള അരം കൂട്ടാതിരിക്കുന്നത്. ഇത് കയറിക്കഴിഞ്ഞാൽ പിന്നെ തിരിച്ച് അത്രയിടത്ത് ദശ കൊണ്ടേ വരത്തുള്ളൂ. നമ്മുടെ ആക്സോ ബ്ലേഡ് കൂട്ടൊക്കെ ആയിരിക്കും. അത്യാവശ്യം നല്ല വലിയ മഞ്ഞക്കുരിയൊക്കെ ഉണ്ട്. ഒരു ചെറിയ നൈറ്റ് ഫിഷിങ്.